ഹലോ, അസ്സലാമു അലൈക്കും. ANSHUS' WORLDിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ ഞാൻ പറഞ്ഞിനി നമ്മളെ വീഡിയോ കാണാൻ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം കണ്ടാൽ മതി, എന്നും വീഡിയോ ഇടാഞ്ഞാലൊരിതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഇന്നലെ വീഡിയോയിൽ പറഞ്ഞിന് കേട്ടോ. അപ്പോൾ എന്നും വീഡിയോ ഇടണം എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് കമൻറ്റുകളൊക്കെ വന്ന് ആ കമൻറ്റുകളൊക്കെ കണ്ടപ്പം ഭയങ്കര സന്തോഷമായിട്ടോ. കുറച്ച് ആൾക്കാരാണെങ്കിലും നമ്മളെ വീഡിയോ എന്നും കാണാൻ ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ കണ്ടപ്പം നമുക്ക് ഭയങ്കര സന്തോഷമായേ. അപ്പോൾ അത് നിങ്ങളോട് പറയണമല്ലോ. പിന്നെ ഒരു സജിത എന്ന് പറഞ്ഞ ചേച്ചിയാണോ അനിയത്തിയാണോ എന്നൊന്നും അറിയില്ല, അത് നമ്മളോടൊരു ഹായ് പറയാൻ പറഞ്ഞേക്കണം കേട്ടോ. അപ്പം നമ്മളെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും നല്ല ഒരു വലിയൊരു ഹായ്. അപ്പോൾ പോരെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ തുടങ്ങാം കേട്ടോ. അപ്പോൾ നമുക്കിന്ന് തിജ്ജൊക്കെ മൂട്ടിയെടുക്കണം. അപ്പോൾ നമ്മളെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന നമ്മളെല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. കാരണം നിങ്ങളൊരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് കേട്ടോ നമ്മൾ ഇവിടെ വരെ എത്തിക്കണത്. അപ്പോൾ തുടർന്നും നിങ്ങളൊക്കെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിച്ചാണ്, അതുണ്ടാവും എന്നറിയാം. പക്ഷേങ്കിൽ അത് പറയേണ്ട കടമ ഇഞ്ചതാണല്ലോ, അതുകൊണ്ട് ഞാൻ പറയണം കേട്ടോ. അപ്പോൾ അങ്ങനെ അതാ ഞാൻ തിജ്ജൊക്കെ മൂട്ടിക്കണേ. പിന്നെ ഞാൻ അപ്പം ചൂടാൻ ചട്ടി ഒന്ന് കേകി വരട്ടെ. അപ്പം ഞാൻ ഇന്നലെ കുറച്ച് മാവ് എടുത്ത് വെച്ചിനിയല്ലോ അപ്പം ചൂടാൻ. ഇന്നലെ ഇഡ്ഡലി ചുട്ടില്ലേ, ഇഡ്ഡലി ചുട്ടപ്പോൾ കുറച്ച് മാവ് എടുത്ത് വെച്ചു ഇന്ന് അപ്പം ചൂടാന്നൊക്കെ പറഞ്ഞിട്ട്. ഒക്കെ പാടെ ഇഡ്ഡലി ചുട്ട് കഴിഞ്ഞാൽ ആരും തിന്നൂല, ഒക്കെ ബാക്കിയാവും എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഇന്ന് ഇതാക്കണേ ആ ഒരു മാവ് വെച്ചിട്ട് നമുക്ക് കുറച്ച് അപ്പം ചൂടാന്ന് വിചാരിച്ച്. അപ്പോൾ ചായക്കൊക്കെ വെള്ളം വെച്ചിനി കേട്ടോ. അപ്പം അതിന് ഒരു തുള്ളി ഞാൻ മുക്കി വെച്ചിക്കണ്. കാരണം ചിലപ്പം കുറേ ചായ കാച്ചി വെച്ചാൽ മാണ്ടിയനെ വരില്ല കേട്ടോ. അതിന് വേണ്ടി കുറച്ച് ചായയാണ് വെക്കണമെന്ന് വെച്ചെങ്കിൽ അന്ന് തികയില്ല കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് തോനുണ്ട് തോന്നി. അപ്പോൾ ഞാൻ എന്താട്ടി കുറച്ച് ചൂടുവെള്ളം അവിടെ മുക്കി വെച്ചു. ഇനി നമുക്ക് ചായ വേണമെങ്കിൽ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഇനി ചായപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഒന്ന് നല്ലോണം ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ അങ്ങനെ അത് തിളക്കണുണ്ട്. അപ്പോൾ ഇതാക്കണേ നമ്മളെ മാവ് ഒരു കുഴപ്പമില്ല കേട്ടോ. പിന്നെ അതിക്ക് കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് സെറ്റാക്കി എടുത്തുക്കണേ. പിന്നെ നമ്മൾ എന്നും പതിവില്ല പോലെ തന്നെ കുറച്ച് കട്ടൻ ചായ എടുത്തുക്കണേ. അത് ഇനി അപ്പം ചൂടുമ്പോൾ നമുക്ക് അങ്ങനെ കുടിച്ചിട്ട് അപ്പം ചൂടാം കേട്ടോ. അപ്പോൾ ചട്ടിക നല്ല ഉഷാറായിട്ട് ചൂടായിക്കണേ. അപ്പോൾ നമുക്ക് മാവ് ഓരോ കയ്യിലും വാരി ഇങ്ങനെ ഒഴിച്ച. അപ്പം അങ്ങനെ ഇതാക്കണേ, വാരിയല്ല കോരി ഒഴിച്ച. അപ്പം അങ്ങനെ ഇതാക്കണേ നമ്മൾ അപ്പമൊക്കെ ചുട്ടിട്ടോ. ഞാൻ വിചാരിച്ചിനി അപ്പം നന്നാവൂലാവോ, പക്ഷേങ്കിൽ അപ്പമൊക്കെ സൂപ്പറായി വന്നിക്കണേ കേട്ടോ. അതാ പറഞ്ഞത്, മാവ് നന്നായാൽ നല്ല അടിപൊളിയായിട്ടില്ലേ അപ്പം തന്നെ നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ. അങ്ങനെ ബാക്കിയില്ലേ അപ്പം കൂടിയൊക്കെ നമുക്ക് ഇതേപോലെ തന്നെ ചുറ്റിച്ച് എടുക്കാം. അപ്പോൾ ചുറ്റിച്ചുമ്പം തിരിച്ച് ഏറിയതുകൊണ്ടാണ് കേട്ടോ ഈ കയ്യിലുമ്പം അങ്ങോട്ട് പോരുകയാണ് കേട്ടോ ഈ മാവ്. പിന്നെ കുറച്ച് കുറച്ചിട്ടും അങ്ങനെയൊക്കെ ആയിട്ടൊക്കെ അങ്ങനെ നമ്മൾ ചുട്ടെടുക്കുകയാണ്. അപ്പോൾ ഇതാക്കണേ അപ്പം അങ്ങനെ നമ്മൾ അപ്പമൊക്കെ ചുട്ട് കഴിഞ്ഞിക്കണേ. ചുട്ട് കഴിഞ്ഞിട്ട് ഞാൻ ചോറ്റിനില്ല തണിയും തീമട്ടിക്കണേ കേട്ടോ. അപ്പം ഇനി അതവിടെ കടന്ന് തിളക്കട്ടെ. അപ്പം അങ്ങനെ ഇതാ ഞാനേ കുറച്ച് ചട്ടിനിയും പാടെ ഉണ്ടാക്കിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ സനുട്ടൻ കുറച്ച് ദിവസം ആയിക്കണം കേട്ടോ പറയുന്നത്, മന്തി ഉണ്ടാക്കമ്മ മന്തി ഉണ്ടാക്കമ്മ. അപ്പം എന്നാൽ പിന്നെ മന്തി ആയിക്കോട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ ഞാൻ റേഷൻ പീടിയത്തെ നമ്മളെ ചാക്കരി ഇട്ടിട്ടാണ് കേട്ടോ മന്തി വെക്കൽ. അപ്പോൾ നമ്മളെ സനുട്ടൻ പറഞ്ഞേ, ഉമ്മ റേഷൻ പീടിയത്തെ അരി ഇട്ടാണ് പിന്നെ മന്തി മാണ്ടട്ടോ, പീടിയിൽ നിന്ന് വാങ്ങിയ അരി വെച്ചിട്ട് നമുക്ക് ഇന്ന് മന്തി വെക്കാന്ന് പറഞ്ഞു. അപ്പം എന്നാൽ ആയിക്കോട്ടെ വിചാരിച്ചിട്ട് ഞാൻ നമ്മളെ വലിയ കുട്ടീനോട് 1 കിലോ അരി കൊണ്ടുവരാൻ പറഞ്ഞേക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാക്കണേ ഞാൻ ചായയും കടിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് മിറ്റടിച്ച് വരാൻ വേണ്ടി ഇറങ്ങിക്കാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലേ എത്ര പുല്ല് പറിച്ചാലും പിന്നെയും പിന്നെയും പുല്ല് ഇഷ്ടം പോലെ അങ്ങനെ ഉണ്ടാവും. അപ്പം അങ്ങനെ ഞാൻ മിറ്റടിച്ച് വരിയൊക്കെ ചെന്ന് നമ്മളിനി വലിയ കുട്ടിക്ക് പോകണമല്ലോ. അപ്പോൾ ഓന് ഒരു തുള്ളി അരി ഞാൻ കുക്കറിൽ തീമിട്ടിക്കണം കേട്ടോ, ഓന് മാത്രമേ. പിന്നെ ഓനോട് ഞാൻ കുറച്ച് കോഴി കൊണ്ടുവരാൻ പറഞ്ഞിനി. അപ്പോൾ കോഴി അവിടെ നിൽക്കണം കേട്ടോ. അപ്പോൾ ഇതാക്കണേ കുറച്ച് വലിയ വലിയ കഷ്ണങ്ങളൊക്കെ ആണ്. അപ്പോൾ അതൊക്കെ ഒന്ന് മുറിച്ചെടുക്കണം കേട്ടോ. വലിയ കഷ്ണങ്ങളൊക്കെ നോക്കി മുറിച്ചെടുക്കുക. അപ്പോൾ ഞാൻ എല്ലും കഷ്ണമൊക്കെ കൊണ്ട് ഒഴിവാക്കിയിട്ട് വെറും മറ്റേ ഇറച്ചിയുള്ളത് മാത്രമാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഓന് കൊണ്ടുപോകാൻ വേണ്ടി ഒരു 3-4 കണ്ടം ഞാൻ കുറച്ച് തുള്ളി വെള്ളത്തിൽ വെച്ചേക്കണുണ്ട് കേട്ടോ, ഓന് മാത്രം കൊണ്ടുപോകാൻ. അങ്ങനെ ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടി, ഉള്ളിയും തക്കാളിയും വാട്ടി വെച്ചാൽ ഞാൻ ഒക്കെ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഉള്ളിയും തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഉണ്ട് ഒന്നായിട്ടാണ് കൂട്ടി അരച്ചിക്കാണ് കേട്ടോ. എന്നിട്ട് പിന്നെ വെളിച്ചെണ്ണയൊക്കെ പാർന്ന് നല്ലോണം മൂപ്പിച്ചിട്ട് ഇറച്ചിയൊക്കെ ഇട്ടുകാണ്ട് ഒരു 2 വിസിൽ വന്നാൽ നമുക്കത് ഓഫാക്കിയിടും ചേച്ചാ. അപ്പോൾ അങ്ങനെ അത് നമ്മൾ കുക്കറിൽ വെച്ചിട്ട് കുറച്ച് പാത്രങ്ങളൊക്കെ മോറാണ്ടല്ലോ, രാവിലെ പാത്രങ്ങളൊക്കെ ഇഷ്ടം പോലെ മോറാണ്ടാവും. അപ്പോൾ അതൊക്കെ പാടങ്ങോട്ട് വലിച്ചിട്ട് കണ്ടാണ്ട് മോറൂട്ടോ. അപ്പോൾ നേരം വെളുത്താൽ എൻ്റെ മക്കളെ ഒരു നട്ടം തിരിയലാണല്ലേ, എല്ലാ അമ്മമാരും അങ്ങനെ തന്നെ. ചോറൊക്കെ കൊണ്ടുപോകണോലാണെച്ചെങ്കിൽ പ്രത്യേകിച്ചും അല്ലേ, മാപ്പിളാർക്കൊക്കെ പിന്നെ ഓഫീസിലേക്കൊക്കെ പോവുകയാണെങ്കിലും പണിക്കൊക്കെ പോവുകയാണെങ്കിലൊക്കെ പിന്നെ ചോറ് കൊണ്ടുപോകണമല്ലോ. അപ്പോൾ കൊണ്ടുപോകണലുണ്ടാവും, പിന്നെ പുറത്തുനിന്ന് തിന്നണോലുണ്ടാവും. കൊണ്ടുപോകണലാണെങ്കിലും നേരം വെളുത്താൽ ഒരു ഓട്ടപ്പാച്ചിൽ തന്നെയാണ്, അത് പറയാൻ പറ്റില്ല. അത് പിന്നെ രാവിലെ അങ്ങോട്ട് നല്ലോണം അടുക്കളയിൽ കൂടെ അങ്ങോട്ട് നട്ടോട്ടം പാഞ്ഞ് കഴിഞ്ഞാലും 10-11 മണിയാകുമ്പോഴത്തേന് പണിയൊക്കെ കഴിച്ചു. അങ്ങനെയാണ് കേട്ടോ. അതുകൊണ്ട് നല്ലൊരു കൊണാണ് കേട്ടോ. ഇച്ച അതാ തോന്നിക്കണത്, ഈ നേരം വെളുക്കുമ്പോൾ തന്നെ ചോറും കൂട്ടാനും ആക്കണോണ്ട് ഇച്ച് തൃപ്പതിയാണ് കേട്ടോ. കാരണം 11 മണിയാകുമ്പോഴത്തേന് നമ്മളെ പണികളൊക്കെ കഴിച്ചു. അപ്പം ഇച്ച് ഭയങ്കര ഇഷ്ടമാണ്. അല്ലെങ്കിൽ നമ്മൾ ചോറ് വെക്കാൻ വേണ്ടി ഇങ്ങനെ താറി നിൽക്കും. ഒരു 10 മണിയാകും ചോറ് വേണമെങ്കിൽ തന്നെ, പിന്നെ അത് വെന്ത് കിട്ടണമെങ്കിൽ 11 മണിയാവും. അങ്ങനെയൊക്കെ ആകുമ്പോഴാണ് ഈ നേരം വൈകണത്. അങ്ങനെ ഏതായാലും നമ്മൾ ഓനില്ലേ ചോറൊക്കെ പാത്രത്തിലാക്കിയിട്ട് ഓനെ ഞാൻ പറഞ്ഞയച്ചു കേട്ടോ. പിന്നെ ഈ അരി കേകിയിട്ട് വെള്ളത്തിലിട്ടേക്കണല്ലോ. അപ്പം ഇനി എന്നും നമ്മൾ ഈ റേഷൻ പൊടി തരിയിട്ട് ചോറ് വെക്കണോണ്ട് മക്കൾക്കും തന്നെ വലിയൊരു തൃപ്പതിയൊന്നും ഇല്ലയെന്ന് വെച്ച് തോന്നി. അപ്പം ഞാൻ പിന്നെ ഇനി നോക്കിയില്ല കേട്ടോ, കുറച്ച് അരി ഞാൻ കൊണ്ടുവരിച്ചു കേട്ടോ. അപ്പം അങ്ങനെ ഞാനിതാക്കണേ അരിയൊക്കെ കഴുകി വെള്ളത്തിലിട്ടിക്കണം. പിന്നെ കുറച്ച് ആ എല്ലിൻ്റെ കഷ്ണങ്ങളൊക്കെ ഉണ്ടല്ലോ അതൊക്കെ ഒന്ന് മാറ്റിയിട്ടിക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിച്ചും രസം പീടിയത്തെ അരി ഇട്ടുകാണ്ട് മന്തി വെച്ചാൽ രസം ഉണ്ടാവില്ല, പക്ഷേങ്കിൽ നല്ല രസമാണ് കേട്ടോ ആ അരി ഇട്ടുകാണ്ട് വെച്ചാലും. നിങ്ങൾ കണ്ടിട്ടില്ലേ 100 റുപ്യേൻ്റെ ഒരു പാക്കറ്റ് ഉണ്ടല്ലോ, 110 റുപ്യ തോന്നുന്നുണ്ട്, 110 120 തോന്നുന്നുണ്ട്. ആ അരിയും നമ്മളെ രസം പീടിയത്തെ അരിയൊക്കെ ഒരുപോലെയാണ് മക്കളെ. നിങ്ങൾ നോക്കിക്കണോ? ഇനി ഇല്ലെങ്കിൽ ഒന്ന് നോക്കി നോക്കണ്ടിട്ടോ. അപ്പോൾ മന്തി വെക്കാൻ ഇതാക്കണേ ഞാൻ ആദ്യം കുറച്ച് സൺഫ്ലവർ ഓയിലൊക്കെ പറന്നിട്ട് അതിൽ നമ്മളെ ഏലക്കായും പട്ടയും ഗ്രാമ്പും നല്ല ജീരകവും ഒക്കെ ഇട്ടുകാണ്ട് പൊട്ടിച്ചിട്ട് ഒരു പകുതി സവാള എടുത്തു. പിന്നെ തക്കാളി ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും പിന്നെ ഒരു മാഗിക്കട്ടയും പിന്നെ മല്ലിച്ചപ്പും പിന്നെ 2-3 പച്ചമുളകും പാടിട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തേക്കാണ് കേട്ടോ. ഈയിടെ പിന്നെ നമുക്ക് എന്താട്ടാ കുറച്ച് മന്തിൻ്റെ പൊടി അതും കൂടി ഇട്ട് കൊടുത്തേക്കണേ. ഇനി നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് നമ്മളെ കോഴി കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. സിമ്പിളായിട്ട് മന്തിയൊക്കെ കേട്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള സൂപ്പർ ടേസ്റ്റിലുള്ള മന്തി നമുക്ക് വെച്ച് എടുക്കാം. അപ്പോൾ കണ്ടില്ലേ, നല്ല രസമാണ് കേട്ടോ ഇങ്ങനെ വെച്ചാൽ. അപ്പോൾ ഞാൻ തുണ്ടൻ കഷ്ണങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. തുണ്ടൻ കഷ്ണം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായോ? ഇറച്ചില്ല കഷ്ണങ്ങൾ മാത്രം കേട്ടോ, എല്ലില്ലാത്തതാണ്. പിന്നെ അതിക്ക് ഒരു പൊടിയോളം വെള്ളം കൂടി പറഞ്ഞിരിക്കണം. ഈ ചോറ് ഊറ്റിയിടുമ്പോൾ അടിക്ക് പിടിച്ചതക്കാനും വേണ്ടിയാണ്. അപ്പം അങ്ങനെ ഇതാക്കണേ ചോറ്റിന് വെച്ചിനി കുടുക്കിയൊക്കെ ഒന്ന് മാറ്റിയെടുത്തേക്കണം കേട്ടോ. ഞാൻ അതിൽ കൊള്ളൂലെങ്കിലോ വിചാരിച്ചിട്ട്. അപ്പോൾ ഇതാക്കണേ നമ്മളെ ഇറച്ചിയൊക്കെ മസാല കൂട്ടി വെച്ചതാണ് കേട്ടോ അത്. അപ്പോൾ ഞാൻ അതാണ് നിൽക്കട്ടെ, ചോറൊക്കെ വെച്ച് ഊറ്റി നമുക്ക് ആ ചെമ്പട്ടിക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം അങ്ങനെ അതാ ചോറൊക്കെ നല്ല വെന്തിക്കണം കേട്ടോ. ഇനി നമുക്ക് ആ ചെമ്പട്ടിക്ക് അങ്ങനെ അങ്ങനെ ഊറ്റിയിട്ട് കൊടുക്കാം. എന്നിട്ട് പിന്നെ നമുക്ക് ദമ്മിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഇന്ന് മന്തിയാണേ. അപ്പോൾ കുട്ടികളെ പൂതിയല്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മളങ്ങനെ ഉണ്ടാക്കിക്കണം കേട്ടോ. അപ്പം ഞാൻ അതവിടെ കിടക്കട്ടെ. അപ്പം ഇനി നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് തുറന്ന് നോക്കാം, അപ്പോൾ എങ്ങനെ ഉണ്ട് എന്നൊക്കെ അറിയണമല്ലോ. അപ്പോൾ ഈ മന്തി വെക്കുമ്പോണ്ടല്ലോ കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഒന്ന് ഇളക്കിയിട്ട് കാണ്ട് നമ്മൾ യോജിപ്പിച്ച് വെക്കണം കേട്ടോ. ഒക്കെ എല്ലാതും പാടൊന്ന് ഇളക്കിയിട്ട് ഒന്നും കൂടി മൂടി വെക്കണം. അപ്പോൾ ഇതെന്തിനാന്ന് വെച്ചാൽ നമ്മളെ മസാലയൊക്കെ കിടക്കണത് തായല്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് മേലക്കാകാനും മറ്റേ ചോറും ഒക്കെ ഒന്നിച്ചാണ് കൂട്ടി അതിൻ്റെ മസാല ഇതൊക്കെ മറ്റേ അരിമക്കൊക്കെ എത്തണമല്ലോ, അതിനും വേണ്ടിയാണ് കേട്ടോ അങ്ങനെ ഇളക്കി കണ്ട് കുറച്ച് നേരം വെക്കണത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അല്ലാ നാളെ വരാം കേട്ടോ.